حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹവും ആദരവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്നുള്ളത് സ്വന്തത്തിന്റെ കാര്യം മറക്കാതെ എല്ലാവരെയും വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയോടുകൂടി ജീവിക്കുവാനും ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവർക്കും അറിയാവുന്ന പോലെ ഒരു വിശ്വാസിക്ക് രണ്ട് പെരുന്നാളുകളാണുള്ളത്, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഇതിന്റെ അപ്പുറത്ത് ഇമാം അനസ് ഇബ്നു മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്ന സുപ്രധാനകരമായ ഒരു കാര്യമുണ്ട്. ലിൽ മുഅ്മിനി ഖംസത്തു അയ്യാദിൻ, ഒരു വിശ്വാസിക്ക് അഞ്ച് പെരുന്നാളുകളുണ്ട്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളിന്റെ അപ്പുറത്ത് ഒരു വിശ്വാസിക്ക് അഞ്ച് പെരുന്നാളുകളുണ്ട്. ഈ അഞ്ച് പെരുന്നാളുകളും പറയുമ്പോൾ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഈ അഞ്ച് പെരുന്നാളുകളും കരസ്ഥമാക്കുവാൻ ഞാനും നിങ്ങളും പ്രവർത്തിക്കണം എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അഞ്ചിന്റെയും പ്രത്യേകത, ഒന്നാമത്തെ പെരുന്നാൾ ലഭിച്ച ആളുകൾക്ക് മാത്രമേ രണ്ടുള്ളൂ, രണ്ടാമത്തെ പെരുന്നാൾ ലഭിച്ച ആളിന് മാത്രമേ മൂന്നുള്ളൂ, മൂന്ന് ലഭിച്ചവനെ നാലുള്ളൂ, നാല് ലഭിച്ചവനെ ഏറ്റവും വലിയ പെരുന്നാളായ അഞ്ചാമതുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആദ്യത്തേത് ശരിയാക്കുന്നതോടുകൂടി ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ ശരിയാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന്, ഒരു വിശ്വാസിയുടെ ഒന്നാമത്തെ പെരുന്നാൾ, കുല്ലു യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യുക്തബു അലൈഹി ദൻബുൻ ഫഹുവ യൗമ ഈദിൻ. ഒരു വിശ്വാസി അവന്റെ ഒരു ദിവസം, അവന്റെ ഒരു ദിവസത്തിൽ ഒരു തിന്മ പോലും രേഖപ്പെടുത്താത്ത ഒരു ദിവസം അവന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഫഹുവ യൗമ ഈദിൻ, അത് അവന്റെ ഒന്നാമത്തെ പെരുന്നാളാണ്. ഒരു ഹറാം പോലും ജീവിതത്തിൽ രേഖപ്പെടുത്താത്ത ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലുണ്ടോ? അതവന്റെ പെരുന്നാളാണ്. സഹോദരങ്ങളെ, ഇത്ര വർഷങ്ങളായിട്ടും ഒരു ദിവസം അങ്ങനെയുള്ള ഒരു ദിവസം സൃഷ്ടിച്ചെടുക്കുവാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. സുബ്ഹാനല്ലാഹ്, തിന്മകളിൽ നിന്ന് തിന്മകളിലേക്ക് പോയിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പോ അബ്ദു അബൂദർ ഗിഫാരി റഹിമഹുല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത്, ഉസീക ബിത്തഖ്വല്ലാഹി ഫീ അംരിക വഅലാനിയതിഹി. രഹസ്യത്തിലും പരസ്യത്തിലുമുള്ള തിന്മകളെ നമ്മൾ വളരെ ഗൗരവത്തിൽ സൂക്ഷിക്കണം. സഹോദരങ്ങളെ, ചിലപ്പോൾ ആളുകളുടെ മുമ്പിലൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിൽ അല്ലെങ്കിൽ നല്ല നല്ലൊരു മനുഷ്യനായിരിക്കും, നല്ല മുഅ്മിനായിരിക്കും, അവനെ കുറിച്ച് പറയാൻ മോശപ്പെട്ടതൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ രഹസ്യത്തിന്റെ ജീവിതത്തിൽ ആരും കാണാനില്ലാത്തൊരു നേരത്ത്, ഞാനും എന്റെ മൊബൈൽ ഫോണും ഒറ്റക്കാകുന്ന നേരത്ത്, ഒരു മോശപ്പെട്ട വാക്ക്, ഒരു തെറി പറയേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ നിങ്ങളത് പറയാറുണ്ടെങ്കിൽ, ഒരു സഹോദരനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെങ്കിൽ, ഓരോ ഹറാമുകളായി രേഖപ്പെടുത്തിക്കൊണ്ടേ നിൽക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് അബുൽ ഹസൻ മുസയ്യിൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നത്, അദ്ദൻബു ബഅദ ദൻബി ഉഖൂബത്തു ദൻബി. ഒരു മനുഷ്യൻ തിന്മ ചെയ്തു, അതിനുശേഷം അവൻ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ചെയ്ത തിന്മകളുടെ ശിക്ഷയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഹറാമില്ലാത്ത ഒരു ദിവസം നമ്മൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കണമെന്നതാണ്. പക്ഷെ സഹോദരങ്ങളെ, ഇപ്പോഴുള്ള ഒരു അവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഒരാൾ ഹറാമിലേക്ക് ചാടിക്കുവാനുള്ള സകലവിധ കാര്യങ്ങളും അവന്റെ മുമ്പിലുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ ഒരു ഒരു വീഡിയോയിൽ ഒരു ഒരു മനുഷ്യൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ കേട്ടു, ഒരു മനുഷ്യൻ രാവിലെ സുബഹിക്ക് ശേഷം പ്രാർത്ഥിക്കണം, റബ്ബേ ഇന്നൊരു ഹറാമിലേക്ക് നോക്കരുത് എന്ന് അവൻ പ്രാർത്ഥിച്ചു. പക്ഷേ കുറഞ്ഞ നേരത്തിനുള്ളിൽ അവനൊരു ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോഴോ അല്ലെങ്കിൽ അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ അവന്റെ ഹറാമിന്റെ നോട്ടത്തിലേക്ക് എത്തിക്കുന്ന എന്തോ ഒന്ന് അവന്റെ മുമ്പിലേക്ക് വരും. അവൻ അവന്റെ സംസാരം സൂക്ഷിച്ചാൽ മോശപ്പെട്ട തെറിയോ ഒരാളെ പറ്റിയിട്ടുള്ള വാക്കോ ദിക്റു അഖാക ബിമാ യക്റഹ്, ഒരാൾക്ക് ഇഷ്ടമില്ലാത്ത പറയലോ കേൾക്കലോ എന്തോ ഒന്ന് അവന്റെ മുന്നിലേക്ക് വരും. ഞാനെപ്പോഴും പറയാറുണ്ട്, പിന്നെ ഈ നമ്മളൊന്നും ഹറാമിലേക്ക് നോക്കൂലെന്ന് തീരുമാനിച്ചാലും നമ്മുടെ മുമ്പിലേക്ക് വരും. ഉദാഹരണം പറഞ്ഞാൽ വേങ്ങേരിയിൽ നോക്കാനുള്ള ഒരു പ്രചോദനമായിട്ട് പറയല്ല, വേങ്ങേരിയിൽ പിന്നെ ഒരു ഫ്ലെക്സ്, പിന്നെ ഒരു മാർബിളിന്റെ ഒരു ടൈൽസിന്റെ വലിയൊരു പരസ്യം. അപ്പൊ ആ പരസ്യത്തിൽ ഒരു പെണ്ണിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് പെണ്ണ് ഒരു ടൈൽസ് പരസ്യം മാത്രമാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ. പക്ഷെ ഒരു പെണ്ണുണ്ടാവും. ഏത് നിലക്കും ഒരു ഹറാമിലേക്ക് നോക്കുന്ന ഒരു കോലത്തിലേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇവിടെ സങ്കടകരമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പുരുഷന്മാരുടെയും ഹറാമിന്റെ രേഖപ്പെടുത്തുന്നത് നമ്മുടെ ഭാര്യയോ നമ്മുടെ പെൺകുട്ടികളോ നമ്മുടെ മരുമക്കളോ നമ്മുടെ ഉമ്മയോ ആണ് എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. താടിയുള്ള സലഫിയായ ഒരു കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന സ്ത്രീകളുടെ വേഷവിധാനത്തിലേക്ക് നോക്കുമ്പോൾ സങ്കടകരമാണ്. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറയുന്നത് ആണുങ്ങളോടാണ്, പുരുഷന്മാരോടാണ് പാന്റ് നിര്യാണിയുടെ മുകളിൽ കയറ്റി കൊടുക്കണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആണുങ്ങളാരും കേട്ടില്ല, ആണുങ്ങളൊക്കെ പാന്റ് നിര്യാണതായിട്ടാണ്. അല്ലാഹു അക്ബർ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരത്തിന് കയറ്റി കൊടുക്കലുണ്ടാവും. നിസ്കാരം കഴിഞ്ഞാൽ അത് പള്ളിയുടെ പുറത്തെത്തുമ്പോഴേക്ക് അതിന്റെ ഐക്യം. നമ്മൾ ആരെയാണ് അല്ലാഹു അക്ബർ, നമ്മൾ ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? അല്ലാഹു ഈമാൻ നൽകട്ടെ. പക്ഷെ പുരുഷന്മാരോട് പറഞ്ഞ കാര്യം പുരുഷന്മാർ കേട്ടില്ല. കേട്ടതാരാ? സ്ത്രീകളാ. നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന പെൺകുട്ടികളുടെ എല്ലാം പാന്റ് നിര്യാന്റെ മുകളിലാണ്. ഈമാൻ കൂടി വരികയാണ്, ഈമാൻ കേറി കേറി വരികയാണ് പെൺകുട്ടി. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി പറയട്ടെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ ജീവിതത്തിൽ ഹറാമില്ലാത്ത ഒരൊറ്റ ദിവസമുണ്ടോ നമ്മളത് പെരുന്നാളാണ് എന്ന് ഒന്നാമത്തെ പെരുന്നാളാണ്. ഇനി ഒന്നാമത്തെ പെരുന്നാൾ ഒരു മനുഷ്യന് ലഭിക്കുന്നുണ്ടോ എങ്കിൽ അവൻ അവന്റെ രണ്ടാമത്തെ പെരുന്നാൾ ലഭിക്കും. ഞാനതിലേക്ക് വരാം. ഒന്നാമത്തെ പെരുന്നാൾ എന്ന് വെച്ചാൽ തിന്മകൾ രേഖപ്പെടുത്താത്ത ദിവസമുണ്ടോ അവന് രണ്ടാമത്തെ പെരുന്നാൾ. അതായത് അൽ-യൗമുല്ലദീ യഖ്റുജു ഫീഹി മിനദ് ദുനിയാ ബിൽ ഈമാൻ ഫഹുവ യൗമു ഈദിൻ. അല്ലാഹു അക്ബർ. ഈമാനോടുകൂടി ഈമാനോടുകൂടി ഈ ദുനിയാവിൽ ഒരു മനുഷ്യൻ ഇവിടെ നിന്ന് വിട പറയുന്നുണ്ട് എങ്കിൽ അതവന്റെ രണ്ടാമത്തെ പെരുന്നാളാണ്. എന്റെ സഹോദരങ്ങളെ, ഈ ഇരിക്കേണ്ട ആളുകളല്ലല്ലോ നമ്മൾ. നമ്മൾ ഇതേപോലെ ഒരു ഇൻഷാ അല്ലാഹ് നിവർന്നിങ്ങനെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് പൊതിഞ്ഞു വെച്ച് മുമ്പിൽ മയ്യത്തായി കിടക്കേണ്ട ആളുകളല്ലേ നമ്മൾ. നമ്മുടെ ഒരു ഒരു പ്രാർത്ഥന, നമ്മുടെ ഒരു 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 പിന്നെ ഒരു പണ്ഡിതന്റെ വാപ്പ മരിച്ചപ്പോൾ ഞങ്ങൾ കുടുംബ ഞങ്ങളെ കൂട്ടുകാരെല്ലാവരും അവന്റെ വാപ്പയുടെ ഈ ജനാസ കണ്ടുപോയി. വാപ്പാനെ ഈ ജനാസയുടെ ഉള്ളിലേക്ക് എടുത്തു വെച്ച സമയത്ത് ഈ മകന് ഭയങ്കര കരച്ചിൽ, അവന് സങ്കടം നിർത്താൻ സാധിക്കില്ല. സ്വാഭാവികം, ഒരു വാപ്പ മരിക്കുമ്പോൾ ഒരു മകൻ ഉണ്ടാകുന്ന വല്ലാത്തൊരവസ്ഥ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. മരിച്ചു പോയവരുടെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ എന്റെ കൂടെയുള്ള സുഹൃത്തിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ പിടിക്കണം കേട്ടോ, കാരണം വാപ്പ മരിക്കാന്ന് വെച്ചാൽ സഹിക്കാൻ കഴിയാത്ത ഒരു വിഷയമല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാചകം, ഭയങ്കര ആയിട്ടുള്ള ഒരു വാചകം. അത് പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതിനെ പറ്റി ആലോചിച്ചോ, ഞാൻ കിടക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു. അല്ലാഹു അക്ബർ. നമ്മളെല്ലാവരും ബാക്കിയുള്ളവർ മരിക്കുന്നതിനെ പറ്റി ആലോചിച്ചു കൊണ്ടേ നിൽക്കുകയാണ്. മറ്റുള്ളവരുടെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഒരു ദിവസം ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് മരിക്കാനില്ലേ, ആ മരണത്തിന്റെ അവസ്ഥ എന്താ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ പള്ളി പെട്ടെന്ന് നമ്മുടെ തലയിലേക്ക് വീണ് നമ്മൾ എല്ലാവരും ഇവിടെ നൂറ് പേരും നൂറ് പേര് മരിച്ചാൽ എത്ര പേർക്ക് കലിമ ചൊല്ലി മരിക്കാൻ കഴിയും? എത്ര പേർക്ക് കലിമ ചൊല്ലി മരിക്കാൻ കഴിയും? ഞാൻ ചോദിക്കുന്നത്, ഒരു പത്താളുകൾക്ക് എങ്ങാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സാധിക്കും. എന്തുകൊണ്ട് ബാക്കി തൊണ്ണൂറ് മുഅ്മിനീങ്ങൾക്കും ചൊല്ലാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം കേട്ടോളി. മലക്കുൽ മൗത്ത് ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ വരുമ്പോൾ അവന്റെ തലച്ചോറിലുള്ളതെല്ലാം അവന് കട്ടാവുകയും മറന്നുപോവുകയും അവന്റെ ഹൃദയത്തിലുള്ളത് മാത്രം ഓർമ്മ വരികയും ചെയ്യുന്നു. അതാണ് തസ്ദീഖു ബിൽ ഖൽബി എന്ന് പറയാൻ കാരണം. എന്ന് വെച്ചാൽ തലച്ചോറിലുള്ളതൊക്കെ മറന്നു പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം എന്നുള്ളത് നമ്മുടെ തലച്ചോറിലാണുള്ളതെങ്കിൽ അവന് ചെല്ലാൻ കഴിയില്ല. പക്ഷെ ഹൃദയത്തിന്റെ ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം എന്നുണ്ടെങ്കിൽ അവന് മാത്രമേ കലിമ ചൊല്ലാൻ കഴിയൂ. എന്റെ ഒരു ഒരു സുഹൃത്ത് അവന് ആക്സിഡന്റ് ആയി. അപ്പൊ കാണാൻ പോയ സമയത്ത് അവൻ പറഞ്ഞു, ഒരു ഞാൻ ഈ ആക്സിഡന്റിൽ മരിക്കൂലെന്ന് എനിക്ക് ഉറപ്പായി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അല്ല മരിക്കൂലെന്ന് എനിക്കെന്താ എത്ര ഉറപ്പ്? അവൻ പറഞ്ഞു, വണ്ടി കാറ് കൂടി ഇങ്ങനെ ഇടിച്ച സമയത്ത് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നോട് പറഞ്ഞു. അപ്പൊ ഓൻ പറഞ്ഞു, എന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയില്ല. അപ്പൊ എന്ത് ചങ്ങായി, എന്ത് വർത്താനാ പറയുന്നത്? അപ്പൊ പക്ഷെ അവിടെ ഗൗരവപ്പെട്ട ഒരു വിഷയം അതിന്റെ ഉള്ളിൽ ഈ മറഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മൾക്കൊക്കെ അങ്ങനെ ഒരു അവസരം വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണമെന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിന്റെ ഉള്ളിൽ വേണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും അൻതും മുഅ്മിനീൻ. വിശ്വാ മുസ്ലിമീൻ, വിശ്വാസികളല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാത്ത ഒരു മരണം നമ്മൾക്ക് ഉണ്ടായിരിക്കരുത്. അതിന് നമ്മൾ കലിമ ഹൃദയത്തിന്റെ ഉള്ളിൽ വേണം. അതാണ് ഉലമാക്കൾ പറഞ്ഞത്, തസ്ദീഖും ബിൽ ഖൽബി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറക്കണം. വഖൗലും ബിൽ ലിസാനി, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. വഅമലും ബിൽ ജവാരി, അവന്റെ അവയവങ്ങൾ കൊണ്ട് അവൻ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കണം. എത്ര കാലം? ആ മരണം തൊണ്ടക്കുഴിയിൽ എത്തുന്ന നേരം വരെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കണം. ഒരാൾ മരിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ സാധിച്ചോ, അല്ലാഹു അക്ബർ, അവന് രണ്ടാമത്തെ പെരുന്നാളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് പെരുന്നാളുകൾ ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മൂന്നാമത്തെ പെരുന്നാൾ എന്താ? വൽ യൗമുല്ലദീ യുജാവിസു ഫീഹി സിറാത വയഅമൽ അഹ്വാല വഅഹ്വാല യൗമിൽ ഖിയാമ ഫഹുവ യൗമ ഈദ്. ഒരു മനുഷ്യൻ മരിച്ചു. മരിക്കുന്ന നേരത്ത് അവൻ അള്ളാഹുവിന് മുമ്പിലേക്ക് എത്തിപ്പെടുകയാണ്. അള്ളാഹുവിന് മുമ്പിൽ വർഷങ്ങളോളം അൻപതിനായിരം അൻപതിനായിരം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തിൽ കാത്തു നിൽക്കുന്നു. അവസാനം അവനെ വിചാരണ എത്തുന്നു. അവന്റെ വിചാരണയിൽ ഒരു മനുഷ്യനെ മുന്നിലേക്ക് എത്തുമ്പോൾ അള്ളാഹു വിചാരണ എങ്ങനെ തുടങ്ങുന്നു? അവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്തെന്ന് വെച്ചാൽ പല ആളുകളും വിചാരിച്ചത് നിസ്കാരം കൊണ്ടാണ് ആരംഭിക്കുക എന്നതാണ്. അല്ല, നിസ്കാരം കൊണ്ടല്ല ആരംഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ആരംഭിക്കുക എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് കുടിക്കാനുള്ള തണുത്ത വെള്ളം തന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുടിക്കാനുള്ള വെള്ളം തന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ് വിചാരണ തുടങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ എന്തിനൊക്കെ മറുപടി പറയേണ്ടി വരും? അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമുള്ള ഒരു വിചാരണ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ പേടിച്ചുകൊണ്ട് ചോദിക്കുന്നത് അല്ലേ റസൂലേ, ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, അല്ലാഹു സരീഉൽ ഹിസാബ്, അള്ളാഹു വിചാരണ തുടങ്ങിയാൽ അത് സ്പീഡിൽ അത് ചെയ്തു തീർക്കുമെന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് കുത്തി ചോദിച്ചാൽ എന്താ ചെയ്യാ? അതിന് ഹിസാബ് മുനാഖശ എന്നാണ് പറയാ. രണ്ട് തരത്തിലെ ഹിസാബാണ്. ഒന്ന് ഹിസാബിന് യസീറ, എളുപ്പമുള്ള വിചാരണ. അള്ളാഹു ആ വിചാരണ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് ഹിസാബ് മുനാഖശ എന്ന് വെച്ചാൽ കുത്തി കുത്തി ചോദിച്ച് ഓരോന്നും ചിതറിച്ച് ചോദിക്കുന്ന ഹിസാബ്. അള്ളാഹു അതിൽ നിന്ന് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു റസൂൽ പറഞ്ഞു, ഓരോ കാര്യങ്ങൾ ചോദിക്കാനും അത് ഏറ്റവും എളുപ്പത്തിലാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവുള്ളവനാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹം കരയുന്ന ചരിത്രം അറിയാത്തവർ ഇവിടെയില്ല. അദ്ദേഹം കരയുമ്പോൾ സഹാബികൾ ചോദിച്ചു, അല്ലയോ അബൂ ഹുറൈറ, ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത താങ്കൾ മരിക്കുന്ന നേരത്തെ എന്തിന് കരയണം? അദ്ദേഹം പറഞ്ഞൊരു ഉത്തരമുണ്ട്. എന്താ? അദ്ദൻബു കസീർ, അ- അ- ദുലു, അ- പിന്നെ എന്റെ അമലുകൾ, അ- വസാദി ഖലീൽ, എനിക്ക് എന്റെ വദൻബി കസീർ, എനിക്ക് ഞാൻ ധാരാളം തിന്മകൾ ചെയ്തു പോയി. വസാദി ഖലീൽ, പക്ഷേ പരലോകത്തിലേക്കുള്ള എന്റെ വിഭവങ്ങൾ വളരെ കുറച്ചു മാത്രമാണ്. വ- പിന്നെ അസ്സഫറു ത്വീൽ, എന്റെ യാത്ര അതിദീർഘമുള്ളതാണ്. ഒന്ന് മരിച്ചു കിട്ടി, അള്ളാഹിന്റെ മുമ്പിൽ കുറെ കാലം കബറിൽ കിടന്ന്, അള്ളാഹു അള്ളാഹിന്റെ മുമ്പിൽ കുറെ കാലം നിന്ന് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ കാത്ത് ഇങ്ങനെ വേർതിരിക്കുന്ന ദിവസങ്ങൾ എത്ര ദൂരമുള്ള യാത്രയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിസാബൻ യസീറ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന എല്ലാവർക്കും അറിയാകും, എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ. പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ. അല്ലാഹുവേ, എളുപ്പമുള്ള വിചാരണ നൽകണമേ. അങ്ങനെ അവൻ ആ വിചാരണ കഴിഞ്ഞ് ആ പരലോകത്തിന്റെ പ്രയാസങ്ങൾ കഴിയുമ്പോൾ അവന്റെ മൂന്നാമത്തെ പെരുന്നാളായി. അഞ്ച് പെരുന്നാളിൽ ഒന്നാമത്തെ പെരുന്നാൾ വൈകിയ നാടുകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അഞ്ച് പെരുന്നാളിൽ ഒന്നാമത്തെ പെരുന്നാൾ ഹറാമുകളില്ലാത്തൊരു ദിവസമുണ്ടോ? ഒന്നാമത്തെ പെരുന്നാൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈമാനോടുകൂടി മരിച്ചോ? രണ്ടാമത്തെ പെരുന്നാൾ. പരലോകത്തിലെ പ്രയാസങ്ങൾ മറികടന്നോ? മൂന്നാമത്തെ പെരുന്നാൾ. ഇനി നാലാമത്തെ പെരുന്നാൾ എന്താ? അല്ലാഹു അക്ബർ. വൽയൗമുല്ലദീ യദ്ഖുലു ഫീഹിൽ ജന്ന ഫഹുവ യൗമ ഈദിൻ. അവന്റെ കാൽ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നിമിഷമുണ്ടല്ലോ, അതാണ് അവന്റെ നാലാമത്തെ പെരുന്നാൾ. സഹോദരങ്ങളെ, എന്തിന് ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനു വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. ഇവിടെ കൊട്ടാരങ്ങളൊക്കെ വീടിന് വേണ്ടിയിട്ടല്ല, സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവിടെ എത്തിപ്പിടിക്കാനല്ല, ഉറപ്പാണ് അല്ല. എന്തിനാണ് ജീവിതം? ആ നിമിഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ജീവിതം. സഹോദരങ്ങളെ, ചില ഉലമാക്കൾ പറയാറുണ്ട്, ഭൂമിയിൽ ചില ആളുകൾ ഇരിക്കും, എന്തിന്? സ്വർഗത്തിലിരിക്കാൻ. ഭൂമിയിൽ ചില ആളുകൾ നടക്കും, എന്തിന്? സ്വർഗത്തിലൂടെ നടക്കാൻ. ചില ആളുകളുടെ ചിന്തകളെല്ലാം ആ സ്വർഗത്തിന് വേണ്ടി മാത്രമാണ്. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഈ പിന്നെ മുശ്രിക്കായ സന്ദർഭത്തിൽ ഭാര്യ ഹിന്ദിനോട് പറയുന്ന ഒരു വാചകമുണ്ട്. ചില മുസ്ലിമീങ്ങൾ അവിടെ പണിയെടുക്കുമ്പോൾ അവർ പറയുന്ന ഒരു വാചകമുണ്ട്, ഇവരെ എങ്ങനെ തകർക്കാനാണ്, ഈ മുസ്ലിമീങ്ങളെ എങ്ങനെ തകർക്കാനാണ്, കാണാത്തൊരു ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണവർ. ആ വാചകത്തിന്റെ ആഴം അളന്നാൽ നമുക്ക് മനസ്സിലാവോ? കാണാത്തൊരു ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണവർ. സ്വർഗം കണ്ടിട്ടില്ലല്ലോ, മാലാ ഐൻ റഅത്, ആരും കണ്ടിട്ടില്ലല്ലോ, വലാ ഉദുനുൻ സമിഅത്, ആരും ആ കഥകൾ കേട്ടിട്ടില്ലല്ലോ, വലാ ഖത്റ അലാ ഖൽബി ബശർ, ചിന്തിച്ചാൽ കിട്ടുന്ന കോലത്തിലുള്ളതല്ലല്ലോ ആ സ്വർഗം. എന്നിട്ട് നമ്മൾ എന്തിന് പണിയെടുക്കുന്നു? ആ സ്വർഗത്തിന് വേണ്ടി മാത്രം മാത്രമാണ്. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മസ്ജിദിൽ ഇരിക്കുന്ന പോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ കാലെടുത്തു വെക്കുന്ന നിമിഷം നിങ്ങൾ സ്വപ്നത്തിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. അവൻ കാലെടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് പ്രയാസമില്ലല്ലോ. എന്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ പിന്നെ ഒരു കുറഞ്ഞ നാളുകൾക്ക് മുമ്പിൽ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, അല്ല നീ എന്താണ് ചെയ്യുന്നത്, എന്താണ് എന്റെ പണി? അവൻ പറഞ്ഞു, അവൻ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ഒരു ഒരു ദിവസം അവൻ എത്ര മണിക്കൂർ പ്രിപ്പയർ ചെയ്യും? അവൻ പറഞ്ഞ കാര്യം ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ ഡെയിലി അവൻ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. ദുനിയാവിൽ ഒരു ജോലി, അതിനുശേഷമുള്ള ഒരു പെൻഷൻ, ഒരു കൃത്യമായ ഒരു ഇൻകം, ഇതിനൊക്കെ ഒരു ദിവസത്തിൽ ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ അവൻ ഇയാൾ എടുക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു ദിവസം പരലോകത്തിന് വേണ്ടി നമ്മൾ എത്ര മാറ്റി വെക്കുന്നു? നമുക്ക് കിട്ടുന്നതിന്റെ ഒരു കണക്കുണ്ടല്ലോ. ആ സ്വർഗത്തിൽ അവസാനം കടക്കുന്ന ഒരു മനുഷ്യന്റെ ഹദീസ് നമ്മൾക്കറിയാം. സ്വർഗ നരകത്തിൽ നിന്ന് നമ്മൾ പറയാം, പിന്നെ ഉസാത്തുൽ മുവഹ്ഹിദീൻ എന്നാണ് അവരെ കുറിച്ച് പറയാ. തിന്മകൾ ചെയ്ത് നരകത്തിൽ എത്തിപ്പെട്ട തൗഹീദുള്ള ആളുകൾ. ഇതേ അവസാന സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനക്ക് എന്ത് വേണം? അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗത്തിലുള്ള ഇടങ്ങളെല്ലാം ആളുകൾ എടുത്തല്ലോ, ഞങ്ങൾക്ക് എന്തുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വാചകമുണ്ട്, ദുനിയാവിൽ ഒരു രാജാവിന് കിട്ടുന്നത് പോലെയുള്ളത് നിനക്ക് തന്നാൽ മതിയോ? അവൻ പറഞ്ഞു, അതേ മതി. വലക ബിമിസ്ലിൻ, അനക്ക് അതുപോലെയുള്ളതൊന്നുണ്ട്. വലക ബിമിസ്ലിൻ, അതുപോലെയുള്ളതുണ്ട്. അതുപോലെയുള്ള ചിന്തകളെല്ലാം ആ സ്വർഗത്തിന് വേണ്ടി മാത്രമാണ്. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ഈ പിന്നെ മുശ്രിക്കായ സന്ദർഭത്തിൽ ഭാര്യ ഹിന്ദിനോട് പറയുന്ന ഒരു വാചകമുണ്ട്. ചില മുസ്ലിമീങ്ങൾ അവിടെ പണിയെടുക്കുമ്പോൾ അവർ പറയുന്ന ഒരു വാചകമുണ്ട്, ഇവരെ എങ്ങനെ തകർക്കാനാണ്, ഈ മുസ്ലിമീങ്ങളെ എങ്ങനെ തകർക്കാനാണ്, കാണാത്തൊരു ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് അവർ. ആ വാചകത്തിന്റെ ആഴം അളന്നാൽ നമുക്ക് മനസ്സിലാവോ? കാണാത്തൊരു ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് അവർ. സ്വർഗം കണ്ടിട്ടില്ലല്ലോ, മാലാ ഐൻ റഅത്, ആരും കണ്ടിട്ടില്ലല്ലോ, വലാ ഉദുനുൻ സമിഅത്, ആരും ആ കഥകൾ കേട്ടിട്ടില്ലല്ലോ, വലാ ഖത്റ അലാ ഖൽബി ബശർ, ചിന്തിച്ചാൽ കിട്ടുന്ന കോലത്തിലുള്ളതല്ലല്ലോ ആ സ്വർഗം. എന്നിട്ട് നമ്മൾ എന്തിന് പണിയെടുക്കുന്നു? ആ സ്വർഗത്തിന് വേണ്ടി മാത്രം മാത്രമാണ്. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മസ്ജിദിൽ ഇരിക്കുന്ന പോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ കാലെടുത്തു വെക്കുന്ന നിമിഷം നിങ്ങൾ സ്വപ്നത്തിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. അവൻ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് പ്രയാസമില്ലല്ലോ. എന്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ പിന്നെ ഒരു കുറഞ്ഞ നാളുകൾക്ക് മുമ്പിൽ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, അല്ല നീ എന്താണ് ചെയ്യുന്നത്, എന്താണ് എന്റെ പണി? അവൻ പറഞ്ഞു, അവൻ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ഒരു ഒരു ദിവസം അവൻ എത്ര മണിക്കൂർ പ്രിപ്പയർ ചെയ്യും? അവൻ പറഞ്ഞ കാര്യം, ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ ഡെയിലി അവൻ പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. ദുനിയാവിൽ ഒരു ജോലി, അതിനുശേഷമുള്ള ഒരു പെൻഷൻ, ഒരു കൃത്യമായ ഒരു ഇൻകം, ഇതിനൊക്കെ ഒരു ദിവസത്തിൽ ആറ് മുതൽ പത്ത് മണിക്കൂർ വരെ അവൻ ഇയാൾ എടുക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു ദിവസം പരലോകത്തിന് വേണ്ടി നമ്മൾ എത്ര മാറ്റി വെക്കുന്നു? നമ്മൾ കിട്ടുന്നതിന്റെ ഒരു കണക്കുണ്ടല്ലോ. ആ സ്വർഗത്തിൽ അവസാനം കടക്കുന്ന ഒരു മനുഷ്യന്റെ ഹദീസ് നമ്മൾക്കറിയാം. സ്വർഗ നരകത്തിൽ നിന്ന് നമ്മൾ പറയാം, പിന്നെ ഉസാത്തുൽ മുവഹ്ഹിദീൻ എന്നാണ് അവരെ കുറിച്ച് പറയാം. തിന്മകൾ ചെയ്ത് നരകത്തിൽ എത്തിപ്പെട്ട തൗഹീദുള്ള ആളുകൾ. ഇതേ അവസാന സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അനക്ക് എന്ത് വേണം? അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗത്തിലുള്ള ഇടങ്ങളെല്ലാം ആളുകൾ എടുത്തല്ലോ, ഞങ്ങൾക്ക് എന്തുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വാചകമുണ്ട്, ദുനിയാവിൽ ഒരു രാജാവിന് കിട്ടുന്നത് പോലെയുള്ളത് നിനക്ക് തന്നാൽ മതിയോ? അവൻ പറഞ്ഞു, അതേ മതി. വലക ബിമിസ്ലിൻ, അനക്ക് അതുപോലെയുള്ളതൊന്നുണ്ട്. വലക ബിമിസ്ലിൻ, അതുപോലെയുള്ളതുണ്ട്, അതുപോലെയുള്ളതുണ്ട്.
പത്ത് തവണ അള്ളാഹു പറയുമെന്നതാണ്. അല്ലാഹു അക്ബർ. ദുനിയാവിലെ ഒരു രാജാവിന് കിട്ടുന്നതിന്റെ പത്തിരട്ടി സ്വർഗത്തിൽ അവസാനം കിടക്കുന്ന തിന്മകൾ ചെയ്ത് തൗഹീദുള്ള ഒരു മനുഷ്യന് കിട്ടുമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ കടക്കുന്നവന്റെ അവസ്ഥ എന്താണ് നമ്മൾ പഠിക്കണം. പല ആളുകൾക്കും സ്വർഗത്തിനെ കുറിച്ച് അറിയില്ല. നമ്മുടെ ബിസിനസിനെ കുറിച്ച് ചോദിച്ചാൽ നമുക്കറിയാം, കച്ചവടത്തിനെ കുറിച്ച് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന കോഴ്സ് എന്തെന്ന് ചോദിച്ചാൽ അറിയാം. സ്വർഗത്തിനെ കുറിച്ച് നമ്മൾ എന്താ പഠിക്കാത്തത്? മലയാളത്തിലെ പുസ്തകങ്ങളിലെ ആയത്തുകളിലെ ഹദീസിലെ ആർക്കാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്? അതുകൊണ്ട് ആ സ്വർഗത്തിനെ കുറിച്ച് പഠിക്കണം. നമ്മൾ ഇവിടെ ജീവിക്കാനുള്ളവരല്ല. ഇൻഷാ അള്ളാഹ് ഇതേപോലെ അവിടെ സംസാരിക്കാൻ മുത്തഖീൻ അവരിയ്ക്കുന്നവരാണ്, സംസാരിക്കുന്നവരാണ്, നോക്കി നിൽക്കുന്നവരാണ്, പരസ്പരം ആഹ്ലാദത്തിലാണ്. ഒരു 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 സെക്കൻഡ് പോലും പിന്നെ ലാ തുബ്ല ശബാബ് പോലെ തുഹരിക് തിയാബുഹും, പ്രായമുള്ള ആളുകളില്ല. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഭവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാണ് നാലാമത്തെ പെരുന്നാൾ, സ്വർഗത്തിൽ കടക്കുന്ന നിമിഷം. ഇനി അഞ്ചാമത്തെ ഒരു പെരുന്നാളുണ്ട്. ഏതായിരിക്കും? വൽയൗമുല്ലദീ യൻദുറു ഫീഹി ഇലാ റബ്ബിഹി ഫഹുവ യൗമ ഈദ്. അവൻ അവന്റെ അല്ലാഹുവിന്റെ അല്ലാഹുവിങ്കലേക്ക് അവൻ നോക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അത് അവന്റെ അഞ്ചാമത്തെ പെരുന്നാളാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഒരു വാപ്പ, ഭർത്താവോ ഭാര്യ ആരെങ്കിലും ഒരാൾ രണ്ടു കൊല്ലം ഗൾഫിലൊക്കെ നിന്ന് വരുമ്പോ കാണുന്ന ഒരു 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 വല്ലാത്ത ഒരു ആഴത്തിലുള്ള ഒരു നിമിഷല്ലേ? ആദ്യമായിട്ട് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയി ആദ്യമായിട്ട് കഅബ കാണുന്ന ഒരു നിമിഷമുണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് ആ ഭാര്യയെ അല്ലെ ഭർത്താവിനെ കാണുന്ന ഒരു സെക്കൻഡ് ഉണ്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതിനൊക്കെ ഇത്ര മനോഹാരിതയുണ്ട് എങ്കിൽ ആർക്കു വേണ്ടി നിസ്കരിച്ചു, ആർക്കു വേണ്ടി നോമ്പ് നോറ്റു, ആർക്ക് വേണ്ടി സമ്പാദിച്ചുണ്ടാക്കിയ പണം ആർക്ക് വേണ്ടി ചെലവഴിച്ചു, ആർക്ക് വേണ്ടി അലാറം വെച്ച് സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റ് കഴുത്തിനും ഊരക്കും ചില വേദനയുണ്ട് എങ്കിലും സുജൂദിൽ വീണ് കരഞ്ഞു, ആർക്ക് വേണ്ടി നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പണിയെടുത്തു, ആർക്ക് വേണ്ടി നമ്മുടെ രണ്ടര ശതമാനം സക്കാത്ത് നമ്മൾ നൽകി, ആർക്ക് വേണ്ടിയിട്ടാണ് ദിക്റുകൾ നമ്മൾ ചൊല്ലിയത്, ആർക്ക് വേണ്ടിയിട്ടാണ് താടി നമ്മൾ വെച്ചത്, ആർക്ക് വേണ്ടിയിട്ടാണ് പാന്റ് നിര്യാണിയുടെ മുകളിൽ നമ്മൾ കയറ്റി കൊടുത്തത്, ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ സഹോദരിമാർ ഇസ്ലാമികമായ വസ്ത്രം ധരിച്ചത്, ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണോ അവനെ കാണുന്ന നിമിഷമാണ് അവന്റെ അഞ്ചാമത്തെ പെരുന്നാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സ്വഹാബത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഹൽ നറാ റബ്ബനാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അല്ലാഹുവിനെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമോ റസൂലേ? അല്ലാഹു അക്ബർ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹൽ തുളാഹൂന ഫീ റുഅയത്തിൽ ഖമരി ലൈലത്തുൽ ബദ്രി, കറുത്തിരുണ്ട രാത്രിയിൽ പൂർണ്ണചന്ദ്രനെ നിനക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ? കാണാൻ കഴിയും റസൂലേ. അതുപോലെ തന്നെ ഈ സഹാബ ഈ മേഘങ്ങളില്ലാത്ത സമയത്ത് സൂര്യനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ? കാണാൻ കഴിയുന്നുണ്ട്. അതേ രൂപത്തിൽ ഫഇന്നകും
കദാലിക്, അള്ളാഹുവിനെ അതേ രൂപത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്ന, സ്വർഗ്ഗത്തിലുള്ള ആളുകൾ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ യഖൂലു അല്ലാഹു തആല തബാരക വ തആല, അള്ളാഹു ചോദിക്കും, തുരീദൂന ശൈഅൻ ഉസീദുക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ, ഞാൻ നിങ്ങൾക്ക് നൽകാം. ആ സമയത്ത് സ്വർഗ്ഗക്കാർ പറയും, അലം തുബയ്യ വുജൂഹന, ഞങ്ങളുടെ മുഖങ്ങൾ നീ വെളു- നീ വെളുപ്പിച്ചില്ലേ? അലം തുദ്ഖിൽനൽ ജന്ന, സ്വർഗ്ഗത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിച്ചില്ലേ? വതുനജ്ജിനാ മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ? ഇനി ഞങ്ങൾക്ക് എന്ത് വേണം എന്ന് ചോദിച്ച സമയത്ത് ഫയക്ഷിഫുൽ ഹിജാബ, അവരുടെയും അള്ളാഹിനും ഇടയിലുള്ള മറ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കും. പൂർണ്ണ ചന്ദ്രനെ കാണുന്ന പോലെ അള്ളാഹുവിനെ അവൻ കാണും. എത്രത്തോളം എന്ന് വെച്ചാൽ അത്രയും സമയം അവന് ലഭിച്ചതൊന്നും ഒന്നുമല്ലാതായിരുന്നു എന്നവനെ തോന്നിപ്പോകുന്ന നിമിഷം. സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. സ്വർഗത്തിലെത്തി അള്ളാഹിനെ കാണുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിലാദ്യം വേണ്ടത് ഒന്നാമത്തെ പെരുന്നാൾ കിട്ടണം. ഞാൻ ആവർത്തിക്കുകയാണ്, ഒന്നാമത്തെ പെരുന്നാൾ ഒരു ഹറാം രേഖപ്പെടുത്താത്ത ഒരു ദിവസം ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ പെരുന്നാൾ. എങ്കിൽ രണ്ടാമത്തേത് കിട്ടും. എന്താ? അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈമാനോടുകൂടി മരിച്ചാൽ അവന്റെ രണ്ടാമത്തെ പെരുന്നാളാണ്. മൂന്ന്, പരലോകത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതവന്റെ മൂന്നാമത്തെ പെരുന്നാളാണ്. നാലാമത്തെ പെരുന്നാൾ അവൻ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നിമിഷമാണ്. അവന്റെ അഞ്ചാമത്തെ പെരുന്നാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അവൻ കാണുന്ന നിമിഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് പെരുന്നാളുകളും ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് സ്വന്തത്തിന്റെ കാര്യം മറക്കാതെ എല്ലാവരെയും വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടത്, നമ്മുടെ ചർച്ചകളിലെല്ലാം നമ്മുടെ മക്കളെ പറ്റിയിട്ടുള്ള ആശങ്കകളിലാണ്. ഏത് ചർച്ച എടുത്തു നോക്കിക്കഴിഞ്ഞാലും മക്കളെ കുറിച്ചുള്ള ആശങ്ക, ഏവരാതി, എന്ത് ചെയ്യും, മക്കൾ ഇങ്ങനെ പോയാൽ എന്താകും എന്നുള്ള പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒരു പരിഹാരം ഇതാ മുന്നോട്ട് വെക്കുകയാണ്. എന്താണ് പരിഹാരം? ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഞായറാഴ്ച ദിവസം, ഈ വരുന്ന പത്താം തീയതി ഞായറാഴ്ച ദിവസം വൈകുന്നേരം പെരിന്തൽമണ്ണയിൽ ഇതാ അവിടെ ഒരു വലിയ ഒരു സൊല്യൂഷൻ നടക്കാൻ പോവുകയാണ്. വിദ്യാർത്ഥി സമ്മേളനം ധാർമ്മികമായി കുട്ടികളെ എത്തിക്കൽ വഴിയിലൂടെ, മൊറാലിറ്റിയിലൂടെ നടത്തുന്ന, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുന്ന, കുട്ടികൾക്ക് എല്ലാവർക്കും ധാർമ്മിക ദർശനം നൽകുന്ന വലിയ ഒരു സമ്മേളനം ഇൻഷാ അള്ളാഹ്.
മറ്റന്നാൾ പെരുന്നാൾ പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. നമ്മുടെ പരിചയത്തിലുള്ള, നമ്മുടെ വീട്ടിലുള്ള, അയൽവാസികളിലുള്ള, കുടുംബത്തിലുള്ള, പരിചയത്തിലുള്ള മുഴുവൻ കുട്ടികളും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇത് എളുപ്പമാണ്, ചർച്ച ചെയ്യാൻ എളുപ്പമാണ്. എന്റെ മകൻ, ആ മോൻ, ഓന്റെ കുട്ടി, ഓൻ ചെയ്തല്ലോ, ഓനിപ്പോ എന്ത് വർത്താനം, അത് പറയാൻ എളുപ്പമാണ്. പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരമാണ് ഇൻഷാ അല്ലാഹ് ഈ ഞായറാഴ്ച ദിവസം നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനം. എല്ലാവരും വളരെ ഗൗരവത്തിൽ അതിന്റെ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അത് നമ്മൾ നമ്മുടെ അയൽവാസികളിലോ കുട്ടികളിലോ കുടുംബത്തിലോ നമ്മുടെ മനസ്സിൽ വേണം, ഇന്നൊരു കുട്ടിയുണ്ട്, അവനതിൽ പങ്കെടുക്കണം, അത് ഉറപ്പിക്കണം. നമ്മുടെ തച്ചമ്പൊയിൽ നിന്ന് ഇൻഷാ അല്ലാഹ് വിദ്യാർത്ഥി സമ്മേളനത്തിന് വേണ്ടി ഞായറാഴ്ച ദുഹർ ജമാഅത്തിന് ശേഷം ഇവിടുന്ന് ബസ്സുണ്ട്. പിന്നെ സ്ത്രീകൾക്കും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ച് തന്നെ സെപ്പറേറ്റ് ആയിക്കൊണ്ടുള്ള ബസ്സും അവിടെ തന്നെ എല്ലാ ഈ ഇഖ്തിലാഫ് ഇല്ലാത്ത രൂപത്തിലുള്ള സജ്ജീകരണങ്ങളും അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ കുട്ടികളെ അവിടെ എത്തുക എന്നതാണ്. ഇപ്പോൾ സൊല്യൂഷൻ നമ്മളെ പള്ളിയുടെ മുമ്പിലുള്ള പോസ്റ്റർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ഒരു പ്രദർശനവും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് ഇപ്പോൾ പോകാം, ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം. പക്ഷെ ഞായറാഴ്ച വിദ്യാർത്ഥികളെ എത്തിക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം. ഏതെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും ഒരു കുട്ടി നമ്മൾ ക്ഷണിച്ച് അവിടെ എത്തുകയും അവന് ഹിദായത്ത് ലഭിക്കുകയും ചെയ്താൽ അല്ലാഹു അക്ബർ, നമുക്കൊരു ചുവന്ന ഒട്ടകം ലഭിക്കുന്നതിനേക്കാൾ ഖൈർ അതല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ഒരു കാര്യം ഇൻഷാ അല്ലാഹ്, ഇന്ന് മഗ്‌രിബിന് ശേഷം ഒമ്പത് മണി വരെ മഹല്ല് സംഗമം പിന്നെ നടക്കുകയാണ്. എല്ലാവരെയും അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാവരും ഈ മഹല്ല് സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ചയിലെ ജുമുഅയ്ക്ക് ശേഷമുള്ള പിരിവ് നമ്മളെ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഈ ഒരു ഒരു കളക്ഷൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിന്റെ ഇന്നിപ്പോ തിരുവനന്തപുരത്തുകാരൊക്കെ ഇപ്പൊ അങ്ങോട്ട് പുറപ്പെടുകയാണ്. കേരളത്തിന്റെ എങ്ങെങ്ങോമായി ആള് കുട്ടികളെത്തുമ്പോൾ വലിയ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത അതിനുണ്ട്. അതിൽ ഓരോരുത്തരും എന്റെ ഒരു ചെറിയ പൈസയെങ്കിൽ ചെറുത് അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആയിരം കൊടുക്കാൻ കഴിയുന്നവർ ആയിരം, അയ്യായിരം ആണെങ്കിൽ അയ്യായിരം, പതിനായിരം ആണെങ്കിൽ പതിനായിരം, വേണ്ട ഒരാൾക്ക് നൂറാണെങ്കിൽ ആ നൂറ് എന്റെ ഒരു ഭാഗതയും ആ സമ്മേളനത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ ആ നിയ്യത്തിന്റെ കൂലി മൊത്തത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനമായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ആരും വിചാരിക്കരുത്, പള്ളി ഏത് സമയത്താണ് എന്ന് എല്ലാവർക്കും അറിയാലോ, ആരെ കുറ്റപ്പെടുത്തി അറിയല്ല. നമ്മൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ വെള്ളിയാഴ്ചയിലുള്ള ഒരൊറ്റ ദിവസമാണല്ലോ നമുക്ക് ഇങ്ങനെ ഇരിക്കാനുള്ളത്. നമ്മുടെ മനസ്സിൽ ഒരു പ്ലാനിങ് വേണം. രാവിലെ തന്നെ ആ നഖം വെട്ടി എടുത്ത് നമ്മുടെ നഖം വെട്ടിയിട്ടുണ്ട് എന്ന് ഒരു ഉറപ്പുവരുത്തി, ആ സൂറത്തുൽ കഹ്ഫ് ഓതി എന്ന് ഉറപ്പുവരുത്തി. ഈ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ പള്ളിയിലേക്കൊക്കെ ഒന്ന് എത്തി. ഇന്ന് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ വിരലിലുണ്ടാവുന്ന, ഞാൻ ആരും കുറ്റപ്പെടുത്തല്ലോ, ആ വളരെ വിരലിലെണ്ണാവുന്ന വളരെ കുറഞ്ഞ ആളുകളെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച മുതൽ, കഴിഞ്ഞ കഴിഞ്ഞു ഇന്നത്തെ കഴിഞ്ഞു, അടുത്ത ആഴ്ച മുതൽ നമ്മുടെ മനസ്സിലൊരു നിയ്യത്ത് വേണം. പള്ളിയുടെ ബാങ്ക് കൊടുക്കുന്നതിന് പത്തോ ഇരുപതോ മിനിറ്റ് മുന്നേ എങ്കിലും പള്ളിയിലേക്ക് എത്തണമെന്ന് നിയ്യത്തുണ്ട് എങ്കിൽ നമുക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും അടുത്ത ആഴ്ച ഇപ്പൊ തന്നെ നിയ്യത്ത് വെക്കുക. ഇനിയുള്ള ഒരൊറ്റ വെള്ളിയാഴ്ചയിലും ബാങ്കിന് ശേഷം പള്ളിയിൽ കയറൂല എന്ന് തീരുമാനിക്കണം. അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം? പള്ളിയിലേക്ക് എത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഈ ഇരിക്കുന്ന പോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം മാലിക് അനസ് ബിൻ മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ അഞ്ച് പെരുന്നാളുകളും വളരെ സന്തോഷത്തിൽ ലഭിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ യുദ്ധങ്ങളിൽ നിന്നും നമ്മുടെ സാധാരണക്കാരുടെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിച്ചുപോയ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഏത് സമയത്ത് എങ്ങനെ മരിച്ചാലും കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم حاسبنا حسابا يسيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.